കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നാണ് കൊല്ലത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇത് കൊല്ലം മെയിൻ റോഡിൽ നിന്നും വരുന്ന ഒരു പാലമാണ്, കല്ലുപാലം എന്നറിയപ്പെടും. പണ്ട് ബ്രിട്ടീഷുകാർ കെട്ടിയിരുന്ന ഈ കല്ലുപാലം ഒരു ബലക്ഷയവുമില്ലാതെ സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കല്ലുപാലമായിരുന്നു. ആ കല്ലുപാലത്തിന് വീതി കുറവുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളവരെല്ലാം അതങ്ങ് പൊളിച്ചു. പൊളിച്ചിട്ട് വീതി കൂട്ടി. വീതി കൂട്ടിയ പാലമാണ് ഈ കാണുന്നത്. വീതി കൂട്ടിയിട്ട് ഏതാണ്ട് 6 മാസത്തിനോ 2 മാസമോ തീർക്കേണ്ട ആ പാലം 4-4.5 വർഷത്തോളം പണി ചെയ്തു. പല 2, 1, 2, 3 കോൺട്രാക്ടർമാരായിട്ട് പണി ഇങ്ങനെ പൊക്കൊണ്ട്. നമ്മുടെ കൊല്ലം മണ്ഡലത്തിലെ മുകേഷ് MLAയുടെ മണ്ഡലത്തിലാണിത്. നമുക്കിപ്പം വളരെ ഒരു തമാശ, ഏതൊരു കുട്ടിക്കും നമ്മൾ പാലമൊക്കെ പണിയണമെങ്കിൽ എഞ്ചിനീയർ ബിരുദധാരികളും എഞ്ചിനീയറിംഗ് പഠിച്ചവരുമാണ് ഈ പാലത്തിന്റെ പണികൾ നടത്തുന്നത്. ഈ പാലം പണി നടത്തിക്കൊണ്ടിരിക്കുന്നവർ നമ്മുടെ PWDയിലാവട്ടെ ഇൻലൻഡ് നാവിഗേഷനിലാവട്ടെ എഞ്ചിനീയർമാരുടെ ബഹളം, അസിസ്റ്റന്റ് എഞ്ചിനീയർ, അതിന് മുകളിലുള്ള എഞ്ചിനീയർ, അങ്ങനെ എഞ്ചിനീയർമാരുടെ ഒരു കൂട്ടം ഉള്ള ഒരു നമ്മുടെ PWDക്ക് ഒരു ക്ഷാമവുമില്ല. അവർക്കൊക്കെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളവും മേടിക്കുന്ന എഞ്ചിനീയർമാരാണ്. ഇപ്പൊ ഈ നമുക്കിവിടെ ഇന്ന് വരേണ്ട കാര്യം, ഇവിടെ ഒരു പാലം പണിഞ്ഞ് വെച്ചിട്ട് അങ്ങ് പോയി, അപ്പുറവും ഇപ്പുറവും കൊണ്ട് ചെന്ന് പാലം പണിഞ്ഞ് അവരവിടെ വെച്ചു. ഈ പാലത്തിന്റെ വെയിറ്റ് രണ്ട് സൈഡിലും ചെന്നിരിക്കുമ്പോൾ ഈ സൈഡിൽ വരുന്നതിന് ഒരു ബലം കൊടുക്കണ്ടേ, ആ സൈഡിലത്തെ ഭാഗം. അപ്പോൾ അവർക്ക് അത് ഏതൊരു എഞ്ചിനീയറിംഗ് പഠിക്കാത്തവരായാലും ഒരു കാര്യം, ആ പാലം അല്ലെങ്കിൽ എന്ത് സാധനമായാലും നമ്മൾ പണിഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് ഭാഗത്തുള്ള ആ സൈഡിൽ ബലമുണ്ടെങ്കിലേ പറ്റൂ. ഇന്ന് ഈ പുറകിൽ കാണുന്ന ഈ കാഴ്ചകൾ, പാലം പണിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് 4-6 മാസം ആകുന്നതിന് മുമ്പേ തന്നെ ആ സൈഡിലത്തെ മണ്ണിടിഞ്ഞു പോകാൻ തുടങ്ങി. മണ്ണിടിഞ്ഞ് തൊട്ടടുത്ത ബിൽഡിങ്ങുകൾ മൊത്തം ഇടിഞ്ഞു വീഴുകയാണ്. അവർക്ക് ആ തൊട്ടടുത്ത എന്തെങ്കിലും ജീവഹാനി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ അങ്ങോട്ട് അതിന് ഭാഗമായിട്ട് ജനങ്ങൾ ഭയപ്പാടുകൂടിയാണ് തൊട്ടടുത്ത സമീപത്തെ വ്യാപാരികളും വ്യവസായികളും ഒക്കെ ആയിട്ടുള്ളവർ അവരിയ്ക്കുന്നത്. ആ മണ്ണിടിഞ്ഞു വന്ന് ഇപ്പോഴാണ് ബലപ്പിക്കാൻ പോകുന്നത്. അതിന് വേറെ കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ നികുതിപ്പണം നമ്മുടെ ഭാഷ ചോദിക്കാനും പറയാനും ആരുമില്ല, ജനങ്ങൾ ആരും സംസാരിക്കത്തില്ലെന്നുള്ള ഒറ്റ തെളിവാണ് ഈ നമ്മുടെ പിന്നിൽ കാണുന്നത്. പാലം പണിഞ്ഞ് കരാറ് കൊടുത്ത് അതിൽ ലക്ഷങ്ങളും കോടികളും മേടിച്ച് കരാറുകാരൻ പോയിട്ട് ആ പാലം പണിഞ്ഞതിന്റെ ഭാഗമായിട്ട് തൊട്ടടുത്ത് സമീപത്തുള്ള ആ മണ്ണുകൾ ഇടി അത് സമീപത്ത് ബലപ്പെടുത്തുക. ഈ സൈഡിലാണെങ്കിൽ നേരത്തെ കോൺക്രീറ്റ് ചെയ്ത് റോഡുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കോൺക്രീറ്റ് ചെയ്ത പില്ലർ അവിടെ ഒരു വാളുണ്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ല. തൊട്ട് രണ്ട് സൈഡിലും ചെയ്യാതെ ഒരു സൈഡിലും ചെയ്യാതിരുന്നപ്പോൾ ഇപ്പോഴാണ് അതും പണി നിലച്ചിരിക്കുകയാണ്. ഇപ്പൊ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, കുറ്റിയടിച്ച് തടഞ്ഞു വെച്ചിട്ടാണ് ഇത്. എന്തൊരു കാഴ്ച, എന്തൊരു നിരുത്തരവാദപരമായ കാര്യങ്ങളാണ്. ഏത് എഞ്ചിനീയർമാരാണ് ഇതിനൊക്കെ അനുവാദം അനുമതിയും കൊടുത്ത് ഇതിനെല്ലാം പാസ്സാക്കി പൈസകൾ കൊടുക്കുന്നത്? ജനങ്ങൾ കാഴ്ചക്കാരല്ലെന്ന് പറഞ്ഞ് ബോർഡ് എഴുതി വെക്കുന്നുണ്ട്. ഈ ജനങ്ങൾ ആരും ചോദിക്കാറില്ല. നമ്മൾ തന്നെ മൈക്കൊണ്ടെന്നൊരു അഭിപ്രായം പറഞ്ഞാൽ അവർ ഭയപ്പാടാണ്, ഭീതിയാണ്. ഇത്തരത്തിൽ നിരുത്തരവാദമായ എഞ്ചിനീയർമാർ ലക്ഷം കണക്കിനുള്ള ഇവർ ഇത്രയും മനുഷ്യത്വരഹിതമായിട്ട് അല്ലെങ്കിൽ ഇതിനൊക്കെ പിറകിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഇത്രയും ബുദ്ധിമുട്ട് ആ പ്രദേശത്തെ ആ ബിൽഡിങ്ങുകളും വീടുകളും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അധികാരപ്പെട്ടവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിന് വേണ്ട നടപടികൾ ചെയ്യുമെന്ന് മാത്രമേ നമുക്കിതേക്കുറിച്ച് പറയാനുള്ളൂ.
ഘട്ടത്തിൽ ഞങ്ങളെല്ലാവരും കൂടി പോയി ഇത് തടയുകയും ഇത് എന്താ, ഇത് എങ്ങനെ, എന്തുവാണ് ഇതെന്ന്. അപ്പോൾ ഉദ്യോഗസ്ഥരും കൺട്രാക്ടറും എല്ലാം കൂടി പറഞ്ഞത് പാലത്തിൻ്റെ ആ മണ്ണെടുത്ത് ആഴം കൂട്ടുന്നു, ആഴം കൂട്ടിക്കഴിഞ്ഞ് ഈ സൈഡ് വാള് കെട്ടി ഉറപ്പിക്കാനുള്ളതാണ് അവരുടെ പദ്ധതി. അപ്പോൾ അതുകൊണ്ട് ഈ കെട്ടിടത്തിനൊന്നും യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കത്തില്ല എന്ന് അവർ ഉറപ്പ് തന്നു. അത് ആ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ വ്യാപാരികൾ ഇതിന് സമ്മതം കൊടുത്തത്. പക്ഷെ പണി തുടങ്ങി 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വ്യാപകമായ രീതിയിൽ അവർ മണ്ണ് പറഞ്ഞതിൽ നിന്നും കൂടുതൽ മണ്ണ് തോണ്ടിയെടുക്കുകയും അങ്ങനെ മണ്ണിടിയുകയും പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോയി രണ്ടാമത് തടഞ്ഞപ്പോൾ അവരത് ഷീറ്റ് അടിച്ചു താത്ത് ആ മണ്ണിടിയുന്നത് തടഞ്ഞു നിർത്തി. അപ്പോൾ ആ ഇടയ്ക്കാണ് വേനൽ മഴ പെയ്തത്. വേനൽ മഴ പെയ്തതോടുകൂടി ആ ഉറപ്പിച്ചിരുന്ന ഷീറ്റും മണ്ണും എല്ലാം കൂടി വീണ്ടും ഒലിച്ചു പോവുകയും ഈ ആ സൈഡിലുള്ള കടകൾ പൊളി താന്നു പോവുകയും ചെയ്തു.